പട്ടാമ്പി ഇതുവരെ കാണാത്ത ഒരു വമ്പൻ സംഭവവുമായി പട്ടാമ്പി പാലക്കാട് റോഡിലുള്ള മാക്സ് ഫോർ ഇക്കണോമി. അതിന്റെ ഭാഗമായി ഷോപ്പിലുള്ള എല്ലാ വസ്ത്രങ്ങളും പകുതി വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
എൻ.എസ്.എസ്.പട്ടാമ്പി കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. അനുമോദന സദസ്സും ഇതിന്റെ ഭാഗമായി നടന്നു.
എൻ.എസ്.എസ്.പട്ടാമ്പി കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും എസ്എൽസി, +2, മറ്റു വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവുമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. പ്രാഗൽഭ്യം തെളിയിച്ച അംഗങ്ങൾക്ക് ആദരവും നൽകി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി കെ.ബി. ജയചന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങൾക്ക് മുമ്പ് ഒക്ടോബർ 31-ന് നമ്മൾ സർവീസ് സൊസൈറ്റിയുടെ 110-ാം പിറന്നാൾ ആഘോഷിച്ചു. അതുപോലെ തന്നെ ഒറ്റപ്പാലം എൻ.എസ്.എസ്. താലൂക്ക് യൂണിയനെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒറ്റപ്പാലം എൻ.എസ്.എസ്. താലൂക്ക് യൂണിയൻ വള്ളുവനാട് എൻ.എസ്.എസ്. താലൂക്ക് യൂണിയൻ എന്ന പേരിൽ കേരളത്തിൽ രൂപീകൃതമായിട്ട് 70 വർഷം പൂർത്തിയാകുന്ന ഒരു വർഷം കൂടിയാണ് 2025 മാർച്ച് 15. നമ്മുടെ സമുദായാചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭന്റെ 148-ാമത് ജയന്തി ഏതാനും ദിവസങ്ങൾ, വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്കടുത്ത് സമാപനമാകുകയാണ്. അങ്ങനെ അനവധി പ്രത്യേകത നിറഞ്ഞ ഒരു വർഷമാണ് 2024-25 എന്ന് നമ്മൾ മനസ്സിലാക്കണം. നായർ സർവീസ് സൊസൈറ്റി വിഭാവനം ചെയ്യുന്നത് എന്തെന്നാൽ, ഒരു സംസ്കാരത്തിന്റെ തുടർച്ച അതൊരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക് ഏൽപ്പിക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടാണ് നായർ സർവീസ്
കരയോഗം പ്രസിഡന്റ് ടി.സി. ചന്ദ്രൻകുട്ടി അധ്യക്ഷനായിരുന്നു. K Vinod, K C. Sivadasan, G Vijayakumari, M Mohanan, K Komalam, Narayanan Nair, N G. Pillai, M Ramadas, P K. Chandrasekharan, A Sreedharan, R G. Pillai, P T. Rajagopalan, P Pushpalatha തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ കലാപരിപാടികളും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു.